നമസ്കാരം. duleeptrophy യിൽ ഇന്ത്യ എ ടീമിനെതിരെ ടീം ഡി പതറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഡി ടീം നൂറ്റി എൺപത്തി മൂന്ന് റൺസിനാണ് പുറത്തായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ രണ്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത് എന്ന ശക്തമായ നിലയിലായിരുന്നു എ ടീം. ഇതിനോടകം നാനൂറിലേറെ റണ്ണാണ് ലീഡായിട്ട് എ ടീം നേടിയത്. മയങ്ക് അഗർവാൾ നയിക്കുന്ന എ ടീം മത്സരത്തിൽ സർവാധിപത്യം നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ പ്രതാപ് സിംഗ് തകർപ്പൻ സെഞ്ചുറിയാണ് എ ടീമിനായി നേടിയത്. നൂറ്റി എൺപത്തി ഒൻപത് പന്ത് നേരിട്ട പന്ത്രണ്ട് ഫോറും ഒരു സിക്സും അടക്കം നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അടിച്ചാണ് പ്രതാപ് സിംഗ് പുറത്തായത്. ഇന്ത്യ എ തോൽവിയിലേക്ക് നീങ്ങവെ ശ്രേയസ് അയ്യരുടെ മണ്ടൻ ക്യാപ്റ്റൻസിക്ക് നേരെയാണ് വിമർശനം വല്ലാത്ത രീതിയിൽ ഉയരുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ വേണ്ടത്ര മികവ് കാട്ടാൻ ശ്രേയസിന് സാധിക്കുന്നില്ല. ഡി ടീം ക്യാപ്റ്റനായ ശ്രേയസ് മികച്ച നീക്കങ്ങളല്ല നടത്തുന്നത്. നായകൻ എന്ന നിലയിൽ ടീമിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള യാതൊരു നീക്കവും ശ്രേയസ് നടത്തുന്നില്ല. ബാറ്റിങ്ങിന് ഇറങ്ങി ഡെക്കിന് പുറത്തായ ശ്രേയസിന് ആക്രമണോത്സുക ഫീൽഡിംഗ് ഒരുക്കാനും ബൗളർമാരെ വേണ്ട വിധം ഉപയോഗിക്കാനും സാധിക്കുന്നില്ല. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നീ മികച്ച പേസർമാർ ഡി ടീമിനൊപ്പമുള്ളതാണ്. എന്നാൽ ഇവരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ ശ്രേയസ് പരാജയമാണ് തുടരുന്നത്. ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ ഡി ടീം അറുപത്തിയേഴ് ഓവർ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ പതിനാല് ഓവർ മാത്രമാണ് അർഷ്ദീപും ഹർഷിതും ചേർന്ന് എറിഞ്ഞത്. ഇവർക്ക് വേണ്ട വിധം ഓവർ നൽകാൻ ശ്രേയസിന് സാധിക്കുന്നില്ല. shreyas iyer ഒരു ഓവർ പന്തെറിഞ്ഞപ്പോൾ മയങ്ക് അഗർവാളിന്റെ വിക്കറ്റ് നേടാൻ സാധിച്ചു. എന്നാൽ പിന്നീട് ഓവർ എറിയാൻ ശ്രേയസ് തയ്യാറായില്ല. ടീമിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രേയസ് ശ്രമിക്കുന്നുമില്ല. കളിക്കാൻ താല്പര്യമില്ലാത്ത ശരീരഭാഷയാണ് ശ്രേയസിന്റേത് എന്നാണ് പൊതുവെയുള്ള വിമർശനം. ഇതേ ശൈലിയിലാണെങ്കിൽ ശ്രേയസ് അയ്യരെ നായകനാക്കിയിട്ട് കാര്യമില്ല. ശ്രേയസിനെ മാറ്റി ഇന്ത്യ ഡി ടീമിന്റെ നായകസ്ഥാനം സഞ്ജു സാംസണെ ഏൽപ്പിച്ചാൽ ഇതിലും നന്നായി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നാണ് ആരാധകർ പറയുന്നത്. സ്പിന്നിന് മികച്ച ടേൺ പിച്ചിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ മുതലാക്കി പന്തെറിയാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശ്രേയസിന് സാധിക്കുന്നില്ല. ബൗളർമാരോട് സംസാരിക്കാനും നിർദ്ദേശം നൽകാനും ശ്രേയസ് തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് നായകസ്ഥാനം നൽകിയാൽ ബൗളർമാരെ നന്നായി ഉപയോഗിക്കാനാകുമെന്നാണ് ആരാധകർ പറയുന്നത്. ബാറ്റിങ്ങിനെ മോശമല്ലാതെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ ശ്രേയസിന്റെ ടീം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തുകയായിരുന്നു. ദേവ്ദത്ത് പടിക്കൽ മാത്രമാണ് അല്പം ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ശ്രേയസിന് സാധിക്കാത്തതിനാൽ തന്നെ താരത്തെ നായകസ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നതിൽ കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യ എ ടീം ഇതിനോടകം ശക്തമായ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. ടോപ്പ് ഓർഡർ താരങ്ങളെല്ലാം മേക്കായി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നായകൻ മയങ്ക് അഗർവാൾ അമ്പത്തിയേഴ് റൺസ് എടുത്ത് പുറത്തായപ്പോൾ മറ്റൊരു ഓപ്പണറായ പ്രതാപ് സിംഗ് നൂറ്റി ഇരുപത്തിരണ്ട് റൺസുമായി കസറുകയായിരുന്നു. എ ടീമിന്റെ ബാറ്റർമാർക്ക് സമ്മർദ്ദം നൽകാൻ ഡി ടീമിന് സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിന് കാരണം ശ്രേയസിന്റെ ക്യാപ്റ്റൻസി പിഴവുകളാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.